നാനൂറ് സീറ്റ് നേടി മോദി അധികാരത്തിൽ വരും എന്നാണ് മോദിയുടെ പ്രഖ്യാപനം, മോദിയുടെ ആത്മവിശ്വാസം. മോദിയെ അനുകൂലിക്കുന്ന ചില സംഘി ചാനലുകളുണ്ട്, സി വോട്ടർ അടക്കമുള്ള സംഘി ചാനലുകൾ. അവരൊക്കെ മോദിയെ സ്തുതി പാടുന്നു, ബി ജെ പി വീണ്ടും അധികാരത്തിൽ വരുമെന്ന് പറയുന്നു. നാനൂറ് സീറ്റ് കിട്ടുമെന്ന് ഒറ്റ സർവേയും പറയുന്നില്ല. എല്ലാ സർവേകളും പറയുന്നു കോൺഗ്രസിന് കഴിഞ്ഞ തവണത്തേക്കാൾ നില മെച്ചപ്പെടുത്താൻ ആകുമെന്ന്. പക്ഷേ ഒരു സർവേ വളരെ ശ്രദ്ധേയമാണ്, അത് ലോക്പോൾ സർവേയാണ്. മെയിൻ സ്ട്രീം ചാനലുകളെ പോലെയുള്ള സർവേ അല്ല ലോക്പോൾ സർവേ. അവർ ജനങ്ങളുടെ ഇടയിലേക്കിറങ്ങി സർവേ നടത്തുന്ന ടീമാണ്. അവർ അവരുടെ സർവേയിൽ പറയുന്നു, ഇന്ത്യ ഇന്ത്യ മുന്നണിക്ക്, ഇന്ത്യയിൽ ഇന്ത്യ മുന്നണി തരംഗം ഉണ്ടാകും. അതിന് അവർ കാരണമായി ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഒന്നാമത്തെ കാരണം, ദക്ഷിണേന്ത്യയിൽ മോദിക്ക് പച്ച പിടിക്കാൻ അല്ലെങ്കിൽ കച്ച് തൊടാൻ സാധിക്കില്ല. ദക്ഷിണേന്ത്യ മുഴുവൻ ബി ജെ പി തകർന്ന് തരിപ്പണമാകും. ആകെ പ്രതീക്ഷയുള്ള കർണാടകയിലും ബി ജെ പിയുടെ തകർച്ച സുനിശ്ചിതം. ഉത്തരേന്ത്യയിൽ ബി ജെ പിക്ക് വലിയ മുന്നേറ്റം ഉണ്ടാകില്ല. ഗുജറാത്തിലും യു പിയിലും ബി ജെ പി മേൽക്കൈ നേടും. പക്ഷേ മഹാരാഷ്ട്ര, രാജസ്ഥാൻ, മധ്യപ്രദേശ് തുടങ്ങിയ സ്ഥലങ്ങളിൽ ബി ജെ പിക്ക് പ്രതീക്ഷിച്ച പ്രതീക്ഷിച്ച മുന്നേറ്റം ഉണ്ടാകില്ല. പ്രത്യേകിച്ച് മഹാരാഷ്ട്രയിൽ. മഹാരാഷ്ട്രയിൽ മഹാ അഘാഡി സഖ്യം വലിയ വിജയത്തിലേക്ക് പോകും. അതിൻ്റെ ട്രെൻഡുകളാണ് സൂചിപ്പിക്കുന്നത്. ബംഗാളിൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മിന്നുന്ന പ്രകടനമാണ് ബി ജെ പി കാഴ്ചവെച്ചത്. ഇപ്പോൾ ബി ജെ പി ഓഫീസുകളെല്ലാം, ബംഗാളിലെ ബി ജെ പി ഓഫീസുകളെല്ലാം തൃണമൂൽ കോൺഗ്രസിൻ്റെ ഓഫീസുകളായി മാറിയിരിക്കുന്ന ദയനീയമായ കാഴ്ചയാണ് കാണാനുള്ളത്. ബംഗാൾ ജനത ബി ജെ പിയെ ചവിട്ടി പടിക്ക് പുറത്താക്കിയിരിക്കുന്നു. അങ്ങനെ പൊതുവെ നോക്കുമ്പോൾ പല സംസ്ഥാനങ്ങളും ബി ജെ പിക്ക് എതിരാണ്, പ്രത്യേകിച്ചും വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ. മണിപ്പൂരിൽ ബി ജെ പി സർക്കാരിനെ ഇനി വാഴിക്കില്ല എന്ന് മണിപ്പൂരിലെ ജനങ്ങൾ തീരുമാനമെടുത്തു കഴിഞ്ഞു. അസമിൽ സ്വാഭാവികമായും ബി ജെ പിക്ക് മുൻതൂക്കം ഉണ്ടാകും. കാരണം ഹിമന്ത് ബിശ്വാസ് ശർമ്മ അവിടെ ബി ജെ പിയുടെ വ്യക്തിത്വമുള്ള ഒരു മുഖമാണ്. അയാൾ നടത്തുന്ന പല അഭിപ്രായങ്ങളും അവിടുത്തെ ഹൈന്ദവ വികാരത്തെ ഉണർത്തുന്ന അഭിപ്രായങ്ങളാണ്. അതുകൊണ്ട് അയാളുടെ ബലത്തിൽ അസമിൽ പച്ചപിടിക്കും. പക്ഷേ മിസോറാം അടക്കമുള്ള സംസ്ഥാനങ്ങളിലെല്ലാം ശക്തമായ തിരിച്ചടി ബി ജെ പിക്ക് നേരിടും. ഇങ്ങനെയാണ് ലോക്പോൾ സർവേ പറയുന്നത്. ലോക്പോൾ സർവേ ഇപ്പോൾ ചർച്ചയാവുകയാണ്. ഇന്ത്യയിൽ അപ്രതീക്ഷിതമായ ഒരു തരംഗമുണ്ടാകും എന്നാണ് അവർ പറയുന്നത്. അത് രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള india മുന്നണിയുടെ തരംഗമാണ്. india മുന്നണിയെ തോൽപ്പിക്കാൻ ബി ജെ പി അല്പം പാടുപെടും എന്നാണ് ലോക്പോൾ സർവേ പറയുന്നത്. നാനൂറ് സീറ്റ് കിട്ടില്ലെങ്കിലും ബി ജെ പി കേവല ഭൂരിപക്ഷത്തിനടുത്തെത്താൻ സാധ്യതയുണ്ടെന്നും പറയുന്നു. പക്ഷേ അത് അതിൻ്റെയൊക്കെ ആ സാധ്യത ഒരു തുലാസിലാണ്. india മുന്നണി ബി ജെ പിയെ തരണം ചെയ്തുകൊണ്ട് അധികാരത്തിലെത്താനുള്ള സാധ്യത ലോക്പോൾ സർവേ പറയുന്നത് എഴുപത് ശതമാനമാണ്. ബി ജെ പി അധികാരത്തിലെത്താനുള്ള സാധ്യത മുപ്പത് ശതമാനമാണ്. india മുന്നണിയിൽ ആദ്യമുണ്ടായ പടലപ്പിണക്കങ്ങളും ആദ്യമുണ്ടായ ചില അസ്വാരസ്യങ്ങളും ഒക്കെ മാറിക്കഴിഞ്ഞു. india india മുന്നണിക്ക് ലഭിക്കും എന്ന് തന്നെയാണ് ലോക്പോൾ സർവേ അടിവരയിട്ട് പറയുന്നത്.